Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഒരു സന്തോഷ വാർത്ത, ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെ എന്ന് പറയാം കേട്ടോ. എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ അതിന് പുറമെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഒട്ടുമിക്ക കഴിവുള്ള കുട്ടികളാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ എത്തിയിരിക്കുന്നത്. പാട്ടൊക്കെ പാടുന്നത് കേട്ടാൽ തന്നെ എന്തായാലും ഒരു മുഖത്ത് വിരൽ വെച്ചു പോകും. അത്രയധികം മനോഹരമായിട്ടാണ് ഓരോ കുരുന്ന് ഗായകന്മാരും പാട്ടൊക്കെ ആലപിക്കുന്നത്. അപ്പൊ ആ ഒരു പാട്ട് നമുക്ക് ടിവിയിൽ കാണുന്നതിന് പുറമെ നമുക്ക് യൂട്യൂബ് ചാനലായ ഫ്ലവേഴ്സിൽ കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ അത്രയധികം സന്തോഷമല്ലേ? അപ്പൊ അത് നിങ്ങളൊന്ന് ആലോചിച്ചേക്കട്ടെ. നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറുടെ ഫുൾ എപ്പിസോഡ് ഇനി യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് നമ്മുടെ മലയാളി പ്രേക്ഷകരും എല്ലാവരും. അപ്പൊ അവര് ഓരോരുത്തരുടെ കമന്റ്സ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പൊ അത്രയധികം സന്തോഷത്തിലാണ് ഫ്ലവേഴ്സിന്റെ ഈ ഒരു പരിപാടി യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് അറിഞ്ഞതുകൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അന്നുള്ള പാട്ടുകൾ നമ്മുടെ ഫ്ലവേഴ്സിൽ കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും ഹാപ്പി ആണല്ലോ നമ്മുടെ ഫ്ലവേഴ്സിലെ കുട്ടിക്കുറുമ്പന്മാരുടെ പാട്ട് കേൾക്കാൻ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ട് ഇട്ടോ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്തോളൂ. അപ്പോൾ അത് ഈ ഒരു ബെൽ ബട്ടൺ എനാബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.